ഉം. ഈ ആദ്യഘട്ടത്തിൽ ഈ രക്ഷാപ്രവർത്തനം എവിടെയാണ് പാളിയിട്ടുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ടാവുക?
അല്ല, രക്ഷാപ്രവർത്തനം അത് വലിയ ദുരന്തമല്ലേ.
ഉം.
പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കോർഡിനേഷൻ ഇല്ല. അതായത് ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഫുട്ബോൾ കളിക്കണ ഒരു മിഡ്ഫീൽഡർ ഉണ്ടാവും,
ഉം.
അയാളാണ് കറക്റ്റ് ഫോർവേഡിനും ബാക്ക് ഒക്കെ ഗോളിക്കും ഒക്കെ പാസ് ഇട്ട് കൊടുക്കുക ഈ മിഡ്ഫീൽഡറാണ്. അതുപോലത്തെ ഒരു മിഡ്ഫീൽഡർ അവിടെ ഇല്ലേ?
ഉം.
ആർക്കും അറിയില്ല ആരെന്ത് ചെയ്യണം. എൻ ഡി ആർ എഫിന് ചോദിച്ചാൽ എൻ ഡി ആർ എഫ് എനിക്കറിയില്ല, നമ്മളോട് ഈ പണിയെടുക്കാൻ പറ്റില്ല.
ഉം.
അതായത് ഒരു ഇതില്ല. അതൊരു വലിയ പാളിച്ചയായി.
ഉം.
ആ പാളിച്ചേൻ്റെ പുറമെ ഒരു ദുരന്തം നടക്കുമ്പോൾ നമുക്ക് plan A B C D Z വരെ റെഡി ആവണം. അത് വരി വരിയായി നിന്നിരിക്കണം. ഒരു മെഷീനിൽ കൊണ്ടുവന്ന് അത് ഫെയിലായാൽ പിന്നെ അടുത്ത മെഷീന് അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് പിന്നെ അത് വരണം. അതുവരെ നമ്മളെല്ലാവരും മേലോട്ട് നോക്കിക്കണം.
ഉം.
അങ്ങനെയുള്ള ഇവർക്ക് ഒരു എക്സ്പീരിയൻസ് കുറവിൻ്റെ ഭയങ്കര പോരായ്മ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് ആരെങ്കിലും പെരടിക്ക് ഇടണമല്ലോ, ബ്ലെയിം ചെയ്യണമല്ലോ കുറ്റം.
ഉം. ഉം.
അതിന് കണ്ണ് കണ്ട പാവത്തുങ്ങളെ പേരിലേക്ക് ഇടുക. അതന്നെ ആലോചിച്ചാൽ പോരെ. ഒരു എസ് പി പറയുകയാണെങ്കിൽ രഞ്ജിത്ത് ഇസ്രായേൽ വന്ന് അങ്ങനെ ചെയ്ത് ഇയാൾ എന്ത് ചെയ്യാനാ? ഇയാൾ ഈ എസ് പി എന്താ ചെയ്യണേ? അപ്പോൾ ആ പാവത്തിൻ്റെ പേരിലിട്ടിട്ട് എന്താ കാര്യം?
ഉം.
അങ്ങനെ ഉണ്ടല്ലോ.
രഞ്ജിത്ത് ഇസ്രായേലിനെ കൊണ്ടുവരുന്നതും ആ സമയത്ത് ചേട്ടന്റെ ഇടപെടലുണ്ടായിരുന്നു.
ആ ആ
ആ, രഞ്ജിത്ത് ഇസ്രായേലിൽ ഒരു വിശ്വാസം ചേട്ടൻ ആ സമയത്ത് ഉണ്ടായിരുന്നു അല്ലെ? കാരണം രഞ്ജിത്ത് ഇസ്രായേലിനെ പലതവണ തടഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ദുരന്ത ഭൂമിയിൽ ഞാനും എൻ്റെ ബ്രദേഴ്സും അർജുൻ്റെ ഫാമിലിയും നിസ്സഹായരെ. നമുക്കിതൊന്നും എക്സ്പീരിയൻസ് ഇല്ല. കുറച്ച് കോമൺ സെൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഇല്ല.
ഉം.
ആദ്യമായിട്ട് ഇതിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഫസ്റ്റ് ഓടിയെത്തിയ ആൾ രഞ്ജിത്ത് ഇസ്രായേലാണ്. അത് ഞാൻ ട്വൻറ്റി ഫോറിൻ്റെ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഒരു സൈഡിലിരിക്കുമ്പോൾ മറുതലക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് രഞ്ജിത്ത് ഇസ്രായേലാണ്. എനിക്ക് അയാളെ അത്രേ പരിചയമുള്ളൂ.
ഉം.
സംസാരവും കാര്യങ്ങളും ഞാൻ കേട്ടപ്പം എനിക്കെന്താക്കി ഓക്കെ ആ കാര്യങ്ങൾ കേട്ട് ആ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു, Manaf ഖാൻ ഞാൻ വരാൻ തയ്യാറാണ്, ഏ രക്ഷാദൗത്യം ഞാനും കൂടി പങ്കെടുക്കാം.
ഉം.
ഫൈൻ, നമുക്ക് ഒരാൾ ആവശ്യമാണ്.
ഉം.
അപ്പം പുള്ളിക്കാരൻ രാവിലെ തന്നെ എത്താൻ ശ്രമിച്ച്, ഉച്ച കഴിഞ്ഞിങ്ങനെ എത്താൻ.
ഉം.
ഓക്കെ, അതിന് ഞാനൊരു പോരാട്ടം നടത്തിക്കുന്നു അവിടെ. ആ ട്രെയിന് അങ്കോലയിൽ സ്റ്റോപ്പ് ചെയ്യിക്കണമെങ്കിൽ, ഒരു സാധാരണക്കാരന് സ്റ്റോപ്പില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ചെയ്യിക്കണമെങ്കിൽ അത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാവും.
ഉം.
എല്ലാ കളിയും കളിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാനൊരിക്കലും പ്രതീക്ഷയില്ല രഞ്ജിത്ത് ഇസ്രായേൽ സർട്ടിഫിക്കറ്റൊക്കെ അടക്കാൻ വന്നത്. അയാൾ ദുരന്തഭൂമിൻ്റെ അടുത്ത് എത്തണ തന്നെ പല ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് എത്തുമ്പോൾ എന്നെ അടിക്കുക. അതായത് മീഡിയാസിൻ്റെ മുന്നിൽ നിന്നും ഞാൻ എന്നെ അടിക്കാൻ കഴിഞ്ഞില്ല ഫസ്റ്റത്തെ ഗേറ്റിന്.
ഉം.
പിന്നെ രണ്ട് ഗേറ്റ് കഴിഞ്ഞിട്ടാണ് ഫൈനൽ ഇത് സ്പോട്ടിലെത്തി. അപ്പോൾ അവിടുന്ന് എസ് പി വന്ന് അടിക്കുക. അവിടെ ആരുമില്ല, ഒരു മീഡിയാസും ഇല്ല, ധൈര്യമാണ്.
ഉം.
അപ്പോൾ അടിക്കുന്ന അടിക്കുന്നതിൻ്റെ മുമ്പേ ഇവൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണി ചോദിച്ചു. ഞാൻ വിചാരിച്ചു എടുത്തിട്ടുണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു സർട്ടിഫിക്കറ്റ് എങ്ങനെ നിങ്ങൾ ചോദിക്കുക, നമ്മളാവശ്യമാണ്, ഇന്നയാളെ കേരളത്തിൽ നിന്ന് വന്നാണ് എന്നിട്ട്. പിന്നെ അത് എന്താ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ അടിയും കഴിഞ്ഞ് ആ ഓനെ ഉള്ളോട്ട് കയറിയോടുകൂടി പിന്നെ അടിയായി പോലീസിന്.
ഉം.
പിന്നെ ആ ആ അടിയിൽ കുറച്ച് ബുദ്ധി തോന്നി, വേഗം വീഡിയോ എടുത്ത് വെക്കാൻ, കാരണം ജനങ്ങൾ അറിയണം എന്തൊക്കെ അവിടെ നടക്കണമെന്ന്.
ഉം.
ഒരു ഫൈനൽ ലാസ്റ്റത്തെ കുറച്ച് ഭാഗം കിട്ടി. അപ്പം ഞാൻ പറഞ്ഞ് പൂതി ഉണ്ടെങ്കിൽ ഉള്ളിടത്തോളം അടിച്ചോളി, പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ എന്താ പറയുക എൽ ഇതാണ്.
ഉം.
അപ്പം ഇവർക്ക് എന്തോ ഒരു ദേഷ്യം തീർക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കുറേ ദിവസമായി അടിക്കണേ, നമ്മൾ പ്രതികരിക്കുന്നില്ല വിചാരിച്ചിട്ട് നമ്മൾ മോശക്കാരനല്ലല്ലോ.
ഉം. ഉം.
ഇപ്പം എസ് പി ആയാലും ഇപ്പം നമ്മൾ കണ്ടില്ലേ P V Anwar sir
ഉം.
S പിന് വരെ അത് ഇത്രേ ഉള്ളൂ വില എന്നുള്ളത്. പോലീസായിക്കോട്ടെ പട്ടാളായിക്കോട്ടെ ഇതൊക്കെ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള.
ഉം.
ഞാൻ ഈ വിഷയത്തിൽ ഞാൻ എനിക്കൊരു ഒരു ആളെയും പേടിയില്ല. ഞാൻ ജനാധിപത്യ രാജ്യത്താണ് വിശ്വസിക്കുന്നത്, ജീവിക്കുന്നത്. ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ജനങ്ങളാ രാജാവ്,
ഉം.
ആ ബോധം എനിക്കുണ്ട്.
അതുപോലെ മാൽപെയുടെ വരവും അങ്ങനെ തന്നെയായിരുന്നല്ലോ അതും.
അതെന്താണ് പിന്നെ എന്താണ് ചെറിയൊരു വിഷയം ഉണ്ടായി. രഞ്ജിത്ത് ഇസ്രായേലിന് ദൗത്യം കംപ്ലീറ്റ് ചെയ്യാതെ പോകേണ്ടി വന്നു.
ഉം.
കാരണം മലയാളി അതെന്നുള്ളൊരു പ്രശ്നം ഭയങ്കര ഈഗോ ഭയങ്കര അവിടെ.
ഉം.
അപ്പോൾ മലയാളികളെല്ലാവരെയും ഒഴിവാക്കി.
ഉം.
അപ്പോൾ പ്ലാൻ ബി നമ്മളെന്താക്കി, ഈശ്വർ മൽപ്പനെ അവിടെ കൊണ്ടുവന്നു. ഈശ്വർ മാൽപെ ത്രൂ ഈശ്വർ മൽപ്പൻ്റെ കൂടെ മലയാളികളെ ഇറക്കി. കന്നഡക്കാരായി.
ആ.
ഈശ്വർ മാൽപെ നേതാവുണ്ടല്ലോ, അയാൾ ഭയങ്കര മനുഷ്യനാണ്.
ഉം. ഉം.
അയാളെ ഞാൻ വിളിക്കുക മാജിക് മാൽപെ എന്നാണ്. അയാൾ അത്ഭുതങ്ങൾ കാണിക്കും, കഴിവുണ്ട്, ധൈര്യമുണ്ട്. അതുപോലെ നമ്മൾ വെള്ളത്തിലിറങ്ങാൻ അയാളുണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ടേണിങ് പോയിന്റ് ഉണ്ടായത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അർജുൻ്റെ അവസാനത്തെ യാത്രയിൽ എൻ്റെ വാശിന് ഈശ്വർ മാൽപെ ഉണ്ടാവണം കൂടെ. അതുകൊണ്ട് ആ ആംബുലൻസിൽ തന്നെ നമ്മൾ കയറ്റി.
ആംബുലൻസിൽ.
അത് ഒരു നിയോഗമാണ്.
ഉം.
ആ ആംബുലൻസ് വരിക. നമ്മളൊരു ഒരു കാര്യമുണ്ട്, നമ്മൾ ജനങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, വിജയിക്കാൻ വിജയിച്ചു കഴിഞ്ഞാൽ നൂറ് കൂട്ടം ആളുകൾ നമ്മൾ കൂടെ ഉണ്ടാവും, ആയിരക്കണക്കിന് ആളുണ്ടാവും, കോടാന കോടികൾ ആളുണ്ടാവും. വിജയിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. ഈ വിജയിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഭയങ്കര ഒരു ദീർഘമായ ഒരു സമയം നമ്മളൊരു കഷ്ടപ്പാടിൻ്റെ സമയമായിരിക്കും, പരീക്ഷണത്തിൻ്റെ, അപമാനത്തിൻ്റെ. ഈ സമയത്ത് നമ്മളെ കൂടെ ആരുണ്ട്? വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരെ ചേർത്ത് പിടിക്കണം. ഞാൻ ആ കാര്യം എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം ആ യാത്രയിൽ, അർജുൻ്റെ അവസാനത്തെ യാത്രയിലേക്ക് പങ്കെടുപ്പിക്കാൻ, പക്ഷേ അവൻ്റെ ഫ്ലൈ ട്രെയിന് മിസ്സായിപ്പോയി. ഇന്ന് വന്ന് കണ്ട് എല്ലാം കഴിഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി.
ഉം.
ഓരോ ആൾക്കാരും, രേവന്ത് ബാബു ഒരു ക്യാരക്ടറാണ്, തൃശ്ശൂരുകാരനാണ്. ഞാൻ മുന്നേ പരിചയമില്ല, ഞാൻ സംശയത്തോടു കൂടി കണ്ട പാവ അവിടെ ഒരു കടയിൽ നിൽക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആളുകൾ.
മറ്റേ കാർവാർ എം എൽ എ ഒക്കെ.
കാർവാർ എം എൽ എ ഈ ആ കൂട്ടത്തിൽ നല്ലൊരു മനുഷ്യനാണ്. ഓക്കെ, അയാളെ നമ്മൾ നന്നാക്കി എടുത്താണെന്ന് പറയുവാണെങ്കിൽ അയാൾക്ക് പിന്നെ തോന്നി കയ്യൂല ഇവരുടെ അടുത്ത് നിന്ന്.
ഉം. ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കറിയാം അപ്പം ഇട്ട് പോവില്ല. മറ്റേ നമ്മളെ കോഴിക്കോട്ടിലൊരു എറുമ്പുണ്ട്, നീറെന്ന് പറയും.
ഉം.
കടിച്ചാൽ അവിടെ ഇങ്ങനെ അവിടെ കടിച്ചു പിടിച്ചു. അതേമാതിരി നമ്മൾ വിടാതെ പിന്തുടർന്ന് നിൽക്കണം. ഞാൻ എഴുപത്തിരണ്ട് ദിവസം ഉറങ്ങിയില്ലെങ്കിൽ ഈ ഭരണകൂടത്തിന് എഴുപത്തിരണ്ട് ദിവസം ഉറക്കൂല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുക. ഞമ്മക്കൊരു ഒരു ഒരു കാര്യമായ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെന്താക്കണം, അതിനെതിരെ ശബ്ദം ഉയർത്തണം. ഞാൻ ഇതിന് മുമ്പ് ജീവിതത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പങ്കെടുത്തിട്ടില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ഒരു ഒരു ഫയറുണ്ട്.
ഉം.
ഞാനത് കൃത്യമായിട്ട് എനിക്ക് ഇന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഓനെ കിട്ടിയോട് കൂട്ടിയിട്ട് എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ട്.